നമസ്കാരം. ഞാൻ ഈ പരാമർശിക്കുന്ന നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച ഏറ്റവും അനുകൂലമായി ഭവിക്കുന്ന ഒരു സാഹചര്യമാണ് വന്ന് ഭവിച്ചിട്ടുള്ളത്. പോസിറ്റീവായ മാറ്റങ്ങൾ മൂലം ജീവിതത്തിൽ വളരെ അനുകൂലമായ സാഹചര്യങ്ങൾ തന്നെ വന്നു ചേരും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ഇവർക്ക് വന്നു ചേരുന്നു എന്നതാണ് വാസ്തവം. ഈ ആഴ്ച ശുക്രദശയ്ക്ക് തുല്യമായ ഫലങ്ങൾ വന്നു ചേരുന്നതായ ആ നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. സൂര്യന്റെ മാറ്റവും അനുകൂലമായി വരുന്ന ആഴ്ച കൂടിയാണ് ഈ നക്ഷത്രക്കാർക്ക്. അതിനാൽ സാമ്പത്തിക നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. പരാമർശിക്കുന്നത് പൊതുഫലപ്രകാരമാകുന്നു. അതിനാൽ ജാതക പ്രകാരം ഈ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വന്നു ചേരാം. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം വന്നു ചേരാം. പ്രതീക്ഷിക്കാതെ തന്നെ ജീവിതത്തിലേക്ക് ധനപരമായ ഉയർച്ചകൾ, ജോലി തുടങ്ങിയ കാര്യങ്ങൾ വന്നു ചേരാം. ആഗ്രഹ സാഫല്യങ്ങൾ പോലും വന്നു ചേരാം. ഓം ഹ്രീം നമശിവായ എന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. മകം, പൂരം, ഉത്തരം, മൂലം, പൂരാടം, ഉത്രാടം, കാർത്തിക, രോഹിണി, മകേര്യം, മകം, അത്തം, ചിത്തിര നക്ഷത്രക്കാരാണ്.